ആദായനികുതി വകുപ്പ് ഇരുപത്തിരണ്ട് പ്രകാരം കെട്ടിടങ്ങളിൽ നിന്നുള്ള വാടക വരുമാനം നികുതി വിധേയമാണ്. കെട്ടിടം നികുതിദായകന്റെ ഉടമസ്ഥതയിലുള്ളതും താമസത്തിനോ ബിസിനസ് ആവശ്യങ്ങൾക്കോ വാടകയ്ക്ക് നൽകിയതുമായിരിക്കണം. പക്ഷേ ലഭിക്കുന്ന വാടകത്തുക മുഴുവൻ വരുമാനമായി കണക്കാക്കില്ല. അതിൽ നിന്ന് ചില കിഴിവുകൾ അനുവദിച്ചിട്ടുണ്ട്. സെക്ഷൻ ഇരുപത്തിനാല് പ്രകാരം. വാടകയ്ക്ക് നൽകിയ കെട്ടിടത്തിന്റെ, കടയുടെ അല്ലെങ്കിൽ വീടിന്റെ മൊത്ത വാർഷിക മൂല്യത്തിൽ നിന്ന് മുനിസിപ്പൽ കെട്ടിട നികുതി കുറച്ചാൽ കിട്ടുന്നതാണ് അറ്റ വാർഷിക മൂല്യം. നികുതി വീട്ടുടമസ്ഥൻ തന്നെയാണ് പ്രസ്തുത വർഷം അടച്ചെങ്കിലാണ് ഇത് കുറക്കാൻ അനുവദിക്കുക. വസ്തുവിന്റെ നിയമപരമായ ഉടമയ്ക്കാണ് ഈ വിഭാഗത്തിൽ വാടക വരുമാനത്തിന് നികുതി വരിക. ഒരാൾക്ക് ഒന്നിലധികം വീടുകൾ ഉണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം സ്വന്തം ഉപയോഗത്തിനായി കാണിക്കാൻ അനുമതിയുണ്ട്. ഇതിന് നികുതി ബാധ്യതയില്ല. വാടകയ്ക്ക് കൊടുക്കാത്ത രണ്ടിൽ കൂടുതൽ വീടുകൾ ഉണ്ടെങ്കിൽ അതിന് നികുതി ബാധ്യതയുണ്ട്. നിങ്ങളുടെ വാടക വരുമാനം വയോധികരായ മാതാപിതാക്കൾക്കോ പങ്കാളിക്കോ നീക്കിവച്ച് അവരുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നതെങ്കിലും വാടക നിയമപരമായി ലഭിക്കുന്നതിനുള്ള അവകാശം നിങ്ങൾക്കായതിനാൽ നികുതി ബാധ്യതയും നിങ്ങൾക്ക് തന്നെയായിരിക്കും. ആദായനികുതി നിയമത്തിൽ വാടക വരുമാനത്തിന് ചില നികുതി കിഴിവുകൾ ഉണ്ട്. വകുപ്പ് ഇരുപത്തിനാല് എ പ്രകാരം മൊത്തം വാർഷിക വരുമാനത്തിൽ നിന്ന് കെട്ടിട നികുതി കുറച്ച ശേഷമുള്ള തുകയുടെ മുപ്പത് ശതമാനം കിഴിക്കാം. കെട്ടിടത്തിന്റെ വാർഷിക അറ്റകുറ്റപ്പണിക്കുള്ള തുക എന്ന് കണക്കാക്കിയാണ് ഈ കിഴിവ് നൽകുന്നത്. വീടോ കെട്ടിടമോ വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ പുതുക്കിപ്പണിയുന്നതിനോ വേണ്ടി വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ സാമ്പത്തിക വർഷത്തെ പലിശ വാടക വരുമാനത്തിൽ നിന്ന് കുറക്കാം. ഒരു വസ്തു വാങ്ങുന്നതിനോ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോ മുമ്പ് അത് വാങ്ങിക്കാനോ നിർമ്മിക്കാനോ വായ്പ എടുത്തിട്ടുണ്ടെങ്കിലും നിർമ്മാണത്തിന് മുമ്പുള്ള വായ്പ നികുതിയിൽ നിന്ന് പലിശ കുറക്കാം. വസ്തു വാങ്ങിയതോ നിർമ്മാണം പൂർത്തിയായതോ ആയ വർഷം മുതൽ അഞ്ച് വർഷത്തേക്ക് ഈ ഇളവ് ലഭിക്കും. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങളെടുത്ത വായ്പയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വാടകയ്ക്ക് നൽകുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആകെ പലിശയെ അഞ്ച് ഭാഗമാക്കി അഞ്ച് വർഷം നികുതിയിൽ നിന്ന് ഇളവ് നേടാം. ഈ കിഴിവ് ലഭിക്കുന്നതിന് വായ്പയെടുത്ത ബാങ്കിനോ ധനകാര്യ സ്ഥാപനത്തിനോ അടയ്ക്കേണ്ട പലിശത്തുക മുതലിന്റെ തിരിച്ചടവിൽ നിന്ന് വേറിട്ട് കണക്കാക്കേണ്ടതുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ വായ്പ തിരിച്ചടച്ചിട്ടുണ്ടോ എന്നത് പ്രശ്നമല്ല. പൂർണ്ണമായ വാർഷിക പലിശ തുകക്ക് നിങ്ങൾക്ക് ഇളവ് ലഭിക്കും. വാടക വരുമാനം എന്നത് നമ്മുടെ ആ വർഷത്തെ മറ്റു വരുമാനങ്ങളുടെ കൂടെ കൂട്ടി കൂട്ടിയിട്ട് മൊത്തം വരുമാനത്തിനാണ് നികുതി ചുമത്തുന്നത്. വ്യക്തികൾക്കുള്ള സ്ലാബ് നിരക്കിൽ ആദായനികുതി കണക്കാക്കാം.